ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും രാത്രി കിടക്കുന്നതിന് മുന്നേ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ടാണോ കിടക്കില്ലെങ്കിൽ ഈ വീഡിയോ കാണേണ്ട അത്ര അത്യാവശ്യമില്ല കേട്ടോ. അല്ല, നമ്മൾ വെറുതെ എങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ കഴിച്ച പാത്രം കഴുകി വെച്ച് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് കിടക്കുന്ന അങ്ങനെ ആൾ അങ്ങനത്തെ ആൾക്കാരുണ്ടാവും, ചില ആൾക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ ഇതേപോലെയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. സ്റ്റൗവിൻ്റെ മുകളിലെല്ലാം എടുത്ത് വെച്ച് എല്ലാം നല്ല വൃത്തിയിൽ നീറ്റിലെന്ന് പറയുക, ഡീപ്പ് ക്ലീനിങ്, അങ്ങനെ ക്ലീൻ ചെയ്തിട്ടാണ് കിടക്കാൻ പോവുക. ഇവിടെ ഒരു ഭരണി കാണുന്നില്ല, അതിൽ ഉപ്പാണ്. അതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, എപ്പോഴും കിച്ചണിൽ നമ്മൾ അടുപ്പില്ലേ, അടുപ്പ് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗ, അതിൻ്റെ വലതുവശത്ത് നമ്മൾ പാചകം ചെയ്യുമ്പം വലതുവശത്ത് അത് ഒരു ഉപ്പിൻ്റെ സ്ഥാനമാണെന്ന് പറയും. അപ്പോൾ ഉപ്പ് വീട്ടിലൊരിക്കലും തീരാൻ പാടില്ല എന്നും അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ. ഉപ്പിന് ഭയങ്കര പ്രാധാന്യമുള്ള സാധനമാണ് കേട്ടോ. ഒരു ദൈവികതയുള്ള സാധനമൊക്കെയാണ് ഇത്. വിശ്വാസികൾക്ക് കേൾക്കാൻ മാത്രമേ രസമുണ്ടാവുള്ളൂ കേട്ടോ. അവർക്ക് ഒരു വിശ്വാസമാവുമല്ലോ, അല്ലാത്തവർക്ക് വിട്ട് കളഞ്ഞേക്ക്. എൻ്റെ ജീവിതത്തിലെ ഓരോ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, നല്ല കാര്യങ്ങൾ, അതൊക്കെ അതിനൊക്കെ വേണ്ടി ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ചിലവരൊന്നും എല്ലാ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കൂല, ഞാൻ മാത്രം നന്നായാൽ മതി അങ്ങനെയെല്ലാം ചിന്തിക്കുന്നവരില്ലേ അല്ലേ. അപ്പോൾ ഞാൻ വിചാ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. അറ ഇങ്ങനെ നേരിട്ട് എന്തെങ്കിലും വർത്താനം വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. ഇപ്പം പിന്നെ ചാനലില്ലോണ്ട് ഇതിൽ പറഞ്ഞാൽ കുറേ ആൾക്കാർക്കെല്ലാം ഉപകാരമാവുമല്ലോ. പുതിയ പുതിയ ആൾക്കാർക്ക് കിച്ചണെല്ലാം സ്വന്തമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നവർക്കെല്ലാം അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. നമ്മളെല്ലാം ഉപയോഗിച്ച് തുടങ്ങുന്ന കാലത്ത് നമുക്കത്ര അറിയൊന്നുമില്ല. പിന്നെ പിന്നെയാണ് നമുക്കിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു അറിവുകളെല്ലാം കിട്ടുമ്പോൾ അത് നല്ലതാണെന്ന് തോന്നുമ്പോൾ നമ്മളത് ചെയ്യും. എല്ലാം കേട്ടാൽ എല്ലാം അതേപോലെയൊന്നും നമ്മൾ ചെയ്യലൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ എന്തുകൊണ്ടാണ് കിച്ചൺ ക്ലീൻ ചെയ്ത് വെച്ച് കിടക്കണം എന്ന് പറയുന്നതെന്നില്ല ഞാനൊരു കഥ കേട്ടതിന് ശേഷമാണ് അങ്ങനെ അത്രയും ക്ലീൻ ചെയ്ത് കിടക്കാൻ തുടങ്ങിയത്. സ്വന്തമായിട്ട് കിച്ചൺ ഉണ്ടായപ്പോൾ ഇതുപോലെയല്ല, സാധാരണ എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ടാണ് കിടക്കാറ് സാധാരണ അങ്ങനെ. അപ്പോൾ ആ കഥ എന്നാന്ന് വെച്ചാൽ, രാത്രി നമ്മളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ വീട്ടിലും അന്നപൂർണേശ്വരിയും മഹാലക്ഷ്മിയും കൂടി കൈകോർത്തുകൊണ്ട് നമ്മളെ കിച്ചണിലേക്ക് വരുന്നു. അപ്പോൾ നല്ല ഭംഗിയിൽ ക്ലീൻ ചെയ്ത് വെച്ച കിച്ചൺ കാണുമ്പോൾ അന്നപൂർണേശ്വരിക്കും അന്നപൂർണേശ്വരിക്കും മഹാലക്ഷ്മിക്കും ഒരുപാട് സന്തോഷം വരുന്നു. നമ്മളെ നല്ലോണം അനുഗ്രഹിച്ചിട്ട് അവരെ തിരിച്ചു പോകുമല്ലോ. അപ്പം നമുക്കൊരിക്കലും ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, പൈസക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അന്നപൂർണേശ്വരിയും മഹാലക്ഷ്മിയും ചേർന്നാൽ പിന്നെ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ഐശ്വര്യം അടിക്കടി ദിവസം കഴിയും തോറും വർദ്ധിച്ചു വരും. സന്തോഷം, സമാധാനം, സമ്പൽ സമൃദ്ധിയെല്ലാം വരുമെന്ന് പറയുന്നു. അപ്പോൾ വെറുതെ അല്ലല്ലോ നമ്മൾ അങ്ങനെയൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടല്ലേ അങ്ങനെ വരുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ നാസ്ത ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് വരുമ്പോഴത്തേന് നമ്മൾ കാണുന്നത് നല്ല ഭംഗിയുള്ള അടുക്കളയല്ലേ. അത് തന്നെ നമുക്കൊരു ഭയങ്കര പോസിറ്റീവ് എനർജി അല്ലേ, അതുമായിരിക്കും അതിൻ്റെ ഒരു കാരണം. അപ്പം ഞാനിന്ന് കൊഴുക്കട്ട ഉണ്ടാക്കിയത്. കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ ഇതിന് കൊഴുക്കട്ട എന്നാണോ എല്ലാവരും പറയലെന്നറിയില്ല. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള വത്സലേച്ചിൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഈ കൊഴുക്കട്ട എന്ന് പറയുന്ന സംഭവം കഴിക്കുന്നത്. തേങ്ങാപ്പാലിൽ അരിപ്പൊടി കുഴച്ച് കുഞ്ഞു കുഞ്ഞു ഉണ്ടയാക്കിയിട്ട് വേവിച്ച് അതിൽ തേങ്ങാപ്പാലൊഴിച്ച് തിളച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നാസ്ത. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല. ആർക്കും വേണമെങ്കിൽ റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. എൻ്റെ ഒരു കൈപ്പക്ക കറിക്കൊരു റെസിപ്പി വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോ ഇല്ലേ, അതിന് കൈപ്പക്ക കറി വെച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ല. അതിന് അതിൻ്റെ അതിന് ഞാൻ കൈപ്പക്ക വാങ്ങിയിട്ടാകുമ്പം അതിൻ്റെ റെസിപ്പി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് ആരും ആരും അറിയാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാത്ത. ചില വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട് രാത്രി അങ്ങനെ തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റും അങ്ങനെയൊക്കെ വെച്ചിട്ട് ആൾക്കാർ പോയി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ ചിലവർ പറയുമായിരിക്കും, ഓ മഹാലക്ഷ്മിക്കോ അന്നപൂർണേശ്വരിക്കോ ഇത്രയും വീടുകളിൽ അടുക്കളയിൽ പോലാന്നോ പണിയെന്ന്. അവർ ഭഗവാന്മാരല്ലേ, അവർക്ക് ഏടെ വേണ്ടിങ്കിലും എപ്പം വേണ്ടിക്കും പോകാമല്ലോ അല്ലേ. അവർക്ക് നമ്മൾ മനുഷ്യന്മാരെ പോലെ അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കഥ ചിലപ്പോൾ നമ്മളൊക്കെ നല്ല വൃത്തിയും വെടിപ്പെല്ലാം ഉണ്ടാവാൻ വേണ്ടിയിട്ട് വന്ന ഒരു കഥയായിരിക്കും. എന്നാലും എനിക്ക് ആ കഥ ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് തന്നെ കിച്ചൺ ഇതുപോലെ നല്ല ക്ലീനിൽ ആക്കിയിട്ടാണ് രാത്രി കിടക്കാൻ പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ, ഒരു ഇങ്ങനെ ക്ലീനിങ്ങിൻ്റെയൊക്കെ വീഡിയോ കാണുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി വരും. എനിക്കൊന്നും എനിക്കും അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹം തോന്നും. അതുപോലെ എന്നെപ്പോലെ തോന്നുന്ന ആരെങ്കിലും ഇത് കാണുവാണെങ്കിൽ അവർക്ക് ഒരു മാറ്റം ഉണ്ടാവും, ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും. അവരും അവരൊക്കെ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കി വെക്കും. അന്നേരം നമ്മൾ ചില ആൾക്കാർ പറയുന്നില്ലേ, അവർക്ക് ഒന്നും പൈസക്കൊരു ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ അവർ നല്ല എൻജോയ് ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ അവരവരുടെ ജീവിതത്തിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സെല്ലാം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. അല്ലാണ്ട് വെറുതെ രാവിലെ എഴുന്നേറ്റ് ചോറും കറിയും വെച്ച് ചായയും കടിയും വെച്ച് തുണിയും കഴുകി അങ്ങനെ ജീവിക്കുന്നവരൊന്നല്ല. അവർക്ക് ഒരു നല്ല പ്രാർത്ഥനയും നല്ല ചിന്തകളും ഇതുപോലെയുള്ള ടിപ്സെല്ലാം അവർ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നല്ല സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും അവരാഗ്രഹിച്ച് തരുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ദൈവങ്ങൾ നടത്തി കൊടുക്കുന്നതും അങ്ങനെ ഒരുപാട് അവരുടെ ജീവിതത്തിൽ വരുന്ന ഐശ്വര്യം എല്ലാം അതിനൊക്കെ കാരണം ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഒരുപാട് ടിപ്സ് അവർ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എന്നെ കാണുന്നവർ, എൻ്റെ വീഡിയോ കാണുന്നവർക്കും അങ്ങനെയുള്ള പോസിറ്റീവ് എനർജി കിട്ടണം, അവർക്കും ജീവിതത്തിൽ നല്ല ഐശ്വര്യ സമാധാന സമ്പൽ സമൃദ്ധിയും കിട്ടണം. ഞാനെപ്പം പ്രാർത്ഥിക്കുമ്പം ഒരു പ്രാർത്ഥനയും കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചൊല്ലും, ലോകം സമസ്ത സുഖിനോ ഭവന്തു അത് ചൊല്ലും. പിന്നെ എല്ലാവർക്കും നല്ലത് വരുത്തണേന്നും കൂടെ ചൊല്ലും കേട്ടോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ തന്നെ. അപ്പം നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുമ്പം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ കൂടെ ഒന്നിക്കലും നമുക്കറിയുന്ന ഒരാളെ ഒരാൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാം. Okay, thank you.